എല്ലാ വർഷവും March 3 world hearing day ആയിട്ട് നമ്മൾ ഓർമ്മിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ കേൾവിശക്തിയുടെ പ്രാധാന്യം അത് നമ്മളുടെ പൊതുജനങ്ങളിലേക്ക് എങ്ങനെ ശ്രദ്ധിക്കണം, എങ്ങനെ അത് കേൾവിശക്തി നമുക്ക് സൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഉദാഹരണ സഹിതമാണ് ഇന്ന് ഞാനിവിടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു ചെവി മാത്രം കേൾക്കുന്ന ഒരു വ്യക്തി, അതിന് നമ്മൾ പ്രഷ്യസ് ഇയർ എന്ന് പറയും. ഓൾറെഡി ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു, ഒരു ചെവി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചെവിയുടെ കേൾവി എങ്ങനെ നമ്മൾ സൂക്ഷിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആളുകളിലേക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ്. എല്ലാവർക്കും പെട്ടെന്ന് ചെവി ഓപ്പറേറ്റ് ചെയ്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ശരിയാക്കി എടുക്കാമെന്നോ അല്ലെങ്കിൽ കേൾവി തിരിച്ചു കിട്ടുമെന്നോ പ്രതീക്ഷയില്ല. അത് ഫൈനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. കറക്റ്റായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ടത് ചികിത്സിക്കാൻ പറ്റിയെന്നിരിക്കുകയില്ല. അങ്ങനെയുള്ള പല അവസ്ഥയിലും ഒരു ചെവി ഓൾറെഡി നഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയുണ്ട്. ആ ചെവിയുടെ കേൾവി ചെറുപ്പത്തിലേ പോയിട്ട് അത് ചികിത്സിക്കാതെ അത് അതിൻ്റെ നെർവിൻ്റെ ഡാമേജോടുകൂടി ഇനി അത് ഓപ്പറേഷൻ ചെയ്താലും നേരെയാകാത്ത രീതിയിൽ ഒരു ചെവിയായിട്ട് മാത്രം കേട്ട് പരിശീലിച്ച ആൾക്കാർ, അവർക്ക് ആ ഒരു ചെവി കൊണ്ട് ഓൾമോസ്റ്റ് റൂട്ടീനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആർക്കും ഒരു റെക്കഗ്നൈസ് ചെയ്യാൻ പോലും പറ്റില്ല ഇവർക്ക് ഒരു ചെവി കേൾക്കാൻ വയ്യ എന്നുള്ള കാര്യം. അത്രയ്ക്ക് അവർ ആ ലൈഫുമായിട്ട് യൂസ്ഡായി. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ പ്രഷ്യസ് ഇയറിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പെട്ടെന്നായിരിക്കും നമുക്ക് വേൾഡുമായിട്ട് ഡിസ്കണക്ഷൻ പോലെ സഡനായിട്ട് നിങ്ങളെല്ലാ ശബ്ദവും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ആ ഒരു ചെവി പ്രഷ്യസ് ഇയറാണ്, അത് എത്രമാത്രം സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒരു പേഷ്യൻറ്റിൻ്റെ എക്സാമ്പിളോടുകൂടി വിവരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളൊരു ലേഡിയായിരുന്നു എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്നത്. അവർക്ക് ഓൾറെഡി ഇതുപോലെ ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അവർ പക്ഷേ അതുകൊണ്ട് ആർക്കും മനസ്സിലാവുന്നില്ല, മറ്റേ ചെവി നല്ലപോലെ കേൾക്കുന്നുണ്ട്, പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് tympanic membrane retraction, grade 3 retraction എന്ന് പറയുന്ന ഒരു അസുഖത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. മറ്റേ ചെവിക്ക് ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അവർ റിട്രാക്ഷൻ വന്ന് മെംബ്രെയിൻ അകത്തോട്ട് വലിഞ്ഞു പോയി, അത് പെർഫറേഷനായി, അതിൻ്റെ മെംബ്രെയിൻ ഓസിക്കിൾസ് എല്ലാം ദ്രവിച്ചു പോയി, ആ കേൾവി കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം മറ്റേ ചെവിയിൽ ഇതിൻ്റെ അതേ ഡിസീസ് പ്രോസസ്സ് സാവകാശം പുരോഗമിക്കുന്നുണ്ടായിരുന്നു.
നമസ്കാരം. എൻ്റെ പേര് വൈജയന്തി സന്തോഷ്. ഇതെൻ്റെ ഹസ്ബൻഡ് സന്തോഷ്. അപ്പം ഞങ്ങൾ ഒരു 2 ആഴ്ച മുമ്പ് ഞങ്ങളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. അതൊക്കെ മഴ നനഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും എൻ്റെ ഈ വലത് ചെവിക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന പോലെ തോന്നി. അപ്പം ഞാനോർത്തത് ചെവിക്കകത്ത് വെള്ളം കയറിയതാണെന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങളിരുന്നത്. അത് 2 ദിവസം കഴിഞ്ഞിട്ടത് പോകാതെ വന്നപ്പോൾ ഞാനിങ്ങനെ ചേട്ടനോട് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെവിക്ക് വേദനയൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ ഇങ്ങനെ പോകാതെയൊക്കെ ഇങ്ങനെ ഇരുന്നു. പോകുമോയെന്നറിയാൻ വേണ്ടി ഇരുന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അപ്പോഴാണ് Thodupuzha Baby Memorial Hospital ENT surgeon Paul Abraham sir നല്ലൊരു സർജൻ, ENT സർജനാണെന്നറിഞ്ഞ് അപ്പോൾ അവിടെ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. അപ്പം സാറിങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ചെവിക്കകത്ത് പഴുപ്പുണ്ട്, അപ്പം അതിന് ഇങ്ങനെ ഗുളികയൊക്കെ തന്നു, ആ പഴുപ്പ് മാറിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ചെവി നന്നായിട്ട് ക്ലീനായി ഡ്രൈ ആയാലേ സാറിന് നോക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഗുളികയൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് ഡോക്ടറെ കാണിച്ചപ്പം സാറ് പറഞ്ഞു, ഇങ്ങനെ ചെവിക്കകത്ത് പാട ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുവാണെന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, ചിലപ്പം അത് നേരെ വരുമായിരിക്കും, നമുക്ക് സർജറി ചെയ്യാതെ നോക്കാമെന്ന് പറഞ്ഞു ആദ്യം സാറ്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കൂടി സാറിങ്ങനെ പറഞ്ഞു, രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴും ഒരു മാറ്റവും ഇല്ല, ഇങ്ങനെ വലിഞ്ഞ് തന്നെ നിൽക്കുക. അപ്പം സാറ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പം ഗുളിക കൊണ്ടൊന്നും മാറുകയില്ല, നമുക്കൊരു സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് പ്രകാരം ഞങ്ങൾ 2025 ജനുവരി 3-ാം തീയതി അഡ്മിറ്റായി, 4-ാം തീയതി സർജറി നടന്നു. അപ്പം സാറ് പറഞ്ഞു, ഇങ്ങനെ ഒരു മാസം എടുക്കുമെന്ന് പറഞ്ഞു ചെവിയുടെ കേൾവി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നല്ല കേൾവി ശക്തി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ അതിൽ സംഭവിക്കാന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഇതാണ് നമ്മളുടെ ഇയറിൻ്റെ ഘടന. ഇത് പുറത്തെ ചെവി, നടുക്കത്തെ ചെവി, അകത്തെ ചെവി, ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് ലൈറ്റ് അടിച്ച് നോക്കിയാൽ നമുക്ക് ഈ മെംബ്രെയിൻ വരെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ മെംബ്രെയിനും ഈ പുറത്തെ ചെവിയുടെയും അകത്തെ ചെവിയുടെ ഇടയ്ക്കുള്ള ഈ സ്പേസാണ് മിഡിൽ ഇയർ എന്ന് പറയുന്നത്. ഈ മിഡിൽ ഇയറിൻ്റെ ഉള്ളിൽ ഇവിടെ എപ്പോഴും എയർ ഉണ്ടാവും. എയറാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ എയർ പ്രഷർ ഇവിടുത്തെ പ്രഷറും ഇവിടുത്തെ പ്രഷറും ഈക്വലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബ് വഴിയാണ്. അല്ലെങ്കിൽ ഫെറിഞ്ചോ ടിപ്പാനിക് ട്യൂബ് അല്ലെങ്കിൽ യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയും. തൊണ്ടയുടെ മൂക്കിൻ്റെ പുറവശത്തു നിന്ന് കണക്ഷൻ വന്ന് ചെവിയിലോട്ട് വരുന്ന ട്യൂബായത്. നമ്മൾ ഹൈ റേഞ്ചിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ചെവി അടയുന്നു, പിന്നെ തുറക്കുന്നു. അതെല്ലാം ഈ ട്യൂബ് വഴി പ്രഷർ വഴി ഈക്വലൈസ് ചെയ്യുമ്പോഴാണ്. ഫ്ലൈറ്റിൽ കയറിയിട്ട് ലാൻഡ് ചെയ്യുമ്പോഴും അതേപോലെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും നമുക്ക് ആ ചെവിയുടെ പ്രഷറിൽ വ്യത്യാസം വരുന്നത് നമുക്കറിയാൻ പറ്റും. ഈ പേഷ്യൻസിൽ സംഭവിക്കുന്നത് ഈ ട്യൂബ് ഇൻഫ്ലമേഷൻ മൂലം ക്രോണിക്കായിട്ട് ലോങ് ടൈമായിട്ട് അടഞ്ഞിരിക്കുകയും ഇവിടെ നെഗറ്റീവ് പ്രഷർ ഫോം ചെയ്യും. ഈ മെംബ്രെയിൻ അകത്തോട്ട് വലിഞ്ഞു പോയിട്ട് ഓരോ പ്രാവശ്യവും പയ്യെ പയ്യെ പ്രഷർ കുറഞ്ഞ് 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 ഇവിടെ എയർ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അതാണ് ഗ്രേഡ് 3 റിട്രാക്ഷൻ അല്ലെങ്കിൽ ഗ്രേഡ് 4 റിട്രാക്ഷൻ എന്ന് പറയുന്നത്. ഗ്രേഡ് 1-ൽ നമുക്കൊരു ഹിയറിംഗ് ലോസും തോന്നില്ല, മെംബ്രെയിൻ ചെറുതായിട്ട് വലിയുന്നു. ഗ്രേഡ് 2-ൽ ആദ്യത്തെ ഓസിക്കളിൽ ഇത് മുട്ടുന്നു. ഗ്രേഡ് 3 വരുമ്പോഴത്തേക്കും 3 ഓസിക്കളിലും കയറി മുട്ടുന്നു. ഗ്രേഡ് 4 വരുമ്പോഴത്തേക്കും ഒട്ടും എയർ ഇല്ലാതെ കംപ്ലീറ്റ് ഓസിക്കളിലും ഇത് പോയി അടഞ്ഞ് ഈ ഓസിക്കിൾ ദ്രവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേൾവി നഷ്ടപ്പെടുന്നു. ഈ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വരുമ്പോൾ ഓൾമോസ്റ്റ് ഗ്രേഡ് 4 റിട്രാക്ഷനിലെത്തി ഓസിക്കിൾ ദ്രവിക്കാൻ തുടങ്ങുന്ന അവസ്ഥയിലാണ് വന്നത്. അന്നേരം തന്നെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ മെംബ്രെയിൻ മാറ്റി പൊക്കിയെടുത്ത് വേറെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു മെംബ്രെയിൻ വീണ്ടും വലിഞ്ഞു മാത്ത രീതിയിൽ വെച്ചു കൊടുക്കാൻ സാധിച്ചുകൊണ്ടാണ് ഈ പേഷ്യൻറ്റിന് ഹിയറിംഗ് കിട്ടിയത്.
ഈ കഴിഞ്ഞ ദിവസം വന്ന സാർ ഒന്നുകൂടെ നോക്കിയപ്പം ഒന്നുകൂടെ ഒന്ന് ഹിയറിംഗ് ടെസ്റ്റ് നടത്തി പറഞ്ഞു. അപ്പം ഞങ്ങൾ ഹിയറിംഗ് ടെസ്റ്റ് നടത്തിയപ്പം അത്യാവശ്യം നന്നായിട്ട് അതിനകത്ത് നല്ല പ്രോഗ്രസ് ഉണ്ടായിരുന്നു. അപ്പം നന്നായിട്ടിപ്പോൾ ചെവി കേൾക്കുന്നുണ്ട്.
പോൾ സാറ് സർജറി എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഇത് കിട്ടും. സാറിൻ്റെ ധൈര്യത്തിൽ നമ്മളങ്ങനെ ചെയ്ത്. കേൾവില്ലാതെ വന്നപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി പോയി. പിന്നെ അതിനെ നമ്മൾ ഒരു വിധത്തിൽ തരണം ചെയ്ത് ഇപ്പം എന്നാലും നല്ലൊരു സന്തോഷമായി.
സിംഗിൾ ഇയർ ഹിയറിങ്ങുമായിട്ട് നടക്കുന്നവർ എപ്പോഴും നമ്മുടെ ആ ചെവിയിൽ ഒരു ചെറിയ ജലദോഷം വന്നാൽ പോലും ട്യൂബടയോ ജലദോഷം വരുമോ അത് നമ്മൾ ചികിത്സിക്കാതെ വിടുകയോ ചെയ്താൽ വീണ്ടും നമുക്കത് റിസ്ക്കാണ്. നമുക്ക് പെട്ടെന്ന് കേൾവി കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഈ ചെവിയിൽ വെള്ളം പോകുന്നത്, സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ ജലദോഷം വന്ന് ചികിത്സിക്കാതെ വിടുന്നത്, അതുപോലെ എന്തെങ്കിലും ചുമയോ മറ്റ് ക്രോണിക് അസുഖങ്ങളോ ഡയബറ്റീസോ ഒക്കെ ഉള്ളവരാണെങ്കിലും ആ ചെവിയുടെ അസുഖം ഒരു രീതിയിൽ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ മെസ്സേജ് തരാൻ വേണ്ടിയാണ് ഈ പേഷ്യൻ്റെ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുന്നത്. ഈ വർഷം 2025 വേൾഡ് ഹിയറിംഗ് മാർച്ച് 3 ഇന്നത്തെ മെസ്സേജായിട്ട് എനിക്ക് പറയാനുള്ളത്, പ്രഷ്യസ് ഇയർ, ഒരു ചെവി മാത്രം കേൾവിയുള്ള ആളുകൾ ഡോക്ടറെ എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഹിയറിങ്ങും ഇയർ ചെക്കപ്പും നടത്തി അവരുടെ ചെവി സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. നാളെ ഹിയറിംഗ് എയ്ഡിൻ്റെ അവസ്ഥയിലോട്ട് പോകാതെ അതിന് മുമ്പേ നമുക്ക് ഹിയറിംഗ് പ്രിസർവ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഓപ്പറേഷനോ മറ്റേതെങ്കിലും മെഡിസിനിലൂടെയോ പ്രിസർവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹിയറിംഗ് എയ്ഡിൻ്റെ സഹായം കൂടാതെ കേൾവി ശക്തി നിലനിർത്തുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം.